الرحمن علم القرآن.
നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മക്കൾ അറിവ് നേടുന്നതിന് വേണ്ടിയിട്ടാണ് നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത്, അല്ലെ? എല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبح لله ما في السماوات وما في الأرض وهو العزيز الحكيم.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ഇവിടുത്തെ മുതിർന്ന സീനിയറായ ടീച്ചറും അതുപോലെ തന്നെ സർ സയ്യിദ് ഇംഗ്ലീഷ് സ്കൂളിലെ അധ്യാപികയുമായ റെജിന ടീച്ചറെ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയ അസർ ഭാരവാഹികൾ നിസാം സർ, ഹാരിസ് സർ, ഉമർക്ക, അതുപോലെ വേദിയിലിരിക്കുന്ന ഏറ്റവും പുതിയ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, എന്റെ സഹപ്രവർത്തകരായ അധ്യാപികമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സന്തോഷമുള്ള മഹത്തായ ഒരു ദിവസമാണ് നമ്മളിന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മക്കളുടെ ധാർമ്മിക വിദ്യാഭ്യാസത്തിന്റെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇഹപര പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, ഇഹലോകത്തുള്ള ഒരു ഐഹിക ലാഭവും ആഗ്രഹിക്കാതെ ഒരു സംഘം ഒരുങ്ങി വർഷങ്ങളായി വിജയം തന്നെ ആഗ്രഹിച്ചുകൊണ്ട് അതിന്റെ ഏറ്റവും നല്ല അധ്യയന വർഷത്തിലാണ് ഇപ്പോൾ നമ്മൾ നിലകൊള്ളുന്നത്.
പ്രിയപ്പെട്ട മക്കളെ, അവരുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എന്റെ സഹപ്രവർത്തകരായ ഹാരിസ്, നിസാം, ഞങ്ങളുടെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്തുക്കളിൽപ്പെട്ട ആർ ജി അബ്ദു സാഹിബ് അവിചാരിതമായിട്ടാണെങ്കിലും ഇവിടെ എത്തിപ്പെട്ടതിൽ വളരെയധികം സന്തോഷം. കാരണം 2025 നമ്മുടെ അസർ മദ്രസയുടെ അധ്യയന വർഷം ആരംഭിക്കുകയാണ്.
പടച്ച റബ്ബിനെ അറിയുവാൻ, പടപ്പുകളൊന്നെന്നറിയുവാൻ, അറിവിനക്ഷരമുത്തുകൾ കോർക്കാൻ അസറിൽ നിന്നു തുടങ്ങിടാം, അസറിൽ നിന്നു തുടങ്ങിടാം.
അസ്സലാമു അലൈക്കും വളരെ സന്തോഷം. മറ്റൊരു വർഷം കൂടി തുടങ്ങുകയാണ്. മക്കളോട് രണ്ടു വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. നിങ്ങളൊക്കെ ചെടികൾ നട്ടിട്ടില്ലേ? ചെടികൾ നട്ടവരൊക്കെ ഒന്ന് കൈപൊക്കി. പഠിത്തിടെ നട്ടോ? വല്ല മാവിന്റെ തയ്യോ ചെടിയൊക്കെ നട്ടോ? ഓക്കെ, കൈ താട്ടിക്കോ. ചെടി നട്ട് കഴിഞ്ഞാൽ അതിന് താഴെ ഭൂമിയുടെ അടിയിൽ എന്തുണ്ടാവും? എന്തുണ്ടാവും? വേരുണ്ടാവും. അത് നമ്മൾ പൊക്കി നോക്കാറൊന്നുമില്ലല്ലോ. പൊക്കി നോക്കാതെ തന്നെ നമുക്കറിയാം അടിയിൽ വേരുണ്ടാവും. വേരുണ്ടായാൽ മാത്രമാണ് അത് മുകളിലേക്ക് വളരുള്ളൂ, അല്ലേ? അല്ലേ? അല്ലെങ്കിൽ ചീഞ്ഞു പോകും, അല്ലെങ്കിൽ അതിൻ്റെ ഇലയൊക്കെ വാടിപ്പോകും, ചീഞ്ഞു പോകും. അപ്പൊ വേരുണ്ടെങ്കിൽ നമുക്ക് നല്ല പുതിയ ഇലകളൊക്കെ വരും. പുതിയ ഇല വരുന്നത് കണ്ടിട്ടില്ലേ? നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ നോക്കും, പുതിയ ഇല വരുന്നുണ്ടോ, പുതിയ ഇല വരുന്നുണ്ടോ. അങ്ങനെ പുതിയ ഇല വന്ന് അങ്ങനെ വലിയ മരം. അസറിലെ കുട്ടികളെ ഇവിടെ നടുകയാണ്. ഇവിടെ ഇന്ന് നടുകയാണ്. നട്ടു കഴിഞ്ഞാൽ വേര് എവിടേക്കാ വരേണ്ടത്?
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. എല്ലാവരും ചായ കുടിച്ചാ? ഭക്ഷണം കഴിച്ചാ? മഴയത്ത് കുളിച്ചവരാരൊക്കെ ഉണ്ട്? നല്ല മഴ പെയ്യുമ്പോ ഷർട്ടൊക്കെ ഊരിയിട്ടിട്ട് ചാടി ഇറങ്ങി മഴയത്ത് കുളിച്ചവരാരൊക്കെയാണ്? നിങ്ങൾ കുളിച്ചിട്ടില്ലേ? മഴയത്ത് കുളിച്ചിട്ടില്ലേ? മഴയത്ത് കുളിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണോ? മഴയത്ത് കുളിച്ചാൽ എന്താ ഉണ്ടാവുക? മഴ കൊണ്ടാൽ എന്തുണ്ടാവും? പനി ഉണ്ടാവും അല്ലേ? അതാരാ പറഞ്ഞേ? മഴയത്ത് കുളിച്ചാൽ പനി ഉണ്ടാവും ആരാ പറഞ്ഞേ? കൈ താഴെ ഇട്ടോ. മഴ കൊണ്ടാൽ എന്തുണ്ടാവുക? എന്താ സംഭവിക്കും?
നനയും, നനയും, നനയും.
നനയും. അതാരാ പറഞ്ഞേ?
ദാ ചെറിയൊരാളവിടെ.
മഴ കൊണ്ടാ നനയും, അത്രേ ഉള്ളൂ.
വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ അസറിലെ വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേൾക്കണ്ട? അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. ഇന്ന് നമ്മുടെ ഈ അധ്യയന വർഷത്തിലെ അസറിന്റെ അറിവിന്റെ കവാടം തുറക്കുന്ന ആദ്യ സുദിനം കൂടിയാണ്. അൽഹംദുലില്ലാ.
അസ്സലാമു അലൈക്കും. വളരെ ഹൃദ്യവും വളരെയേറെ ആഹ്ലാദകരമായ ഒരു സന്ദർഭത്തിലാണ് നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും. ഉറക്കെ പറയേ, അസ്സലാമു അലൈക്കും.
ഇന്ന് നല്ല സന്തോഷമുണ്ടോ നിങ്ങൾക്കൊക്കെ? മദ്രസയിൽ വന്നു അല്ലേ? എത്ര ദിവസം ഇവിടെ മദ്രസയിൽ ക്ലാസ് ഉണ്ടെന്ന് അറിയോ? ഞായറാഴ്ച, പിന്നെ രണ്ടാഴ്ച, ബാക്കിയുള്ളത് ഓൺലൈനിൽ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ മദ്രസകൾ എന്തിനാണെന്നറിയില്ലേ? എന്തിനാ മദ്രസയിൽ പഠിക്കുന്നത്? ആ, നല്ല കാര്യങ്ങൾ പഠിക്കും. ഇൻഷാ അല്ലാ നല്ല കാര്യങ്ങൾ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
فبأي آلاء ربكما تكذبان؟